സിന്ധു നാഗരികതയിലെ പ്രധാന കണ്ടെത്തലുകളും സ്ഥലങ്ങളും. ഉഴവുചാൽ പാടങ്ങൾ കണ്ടെത്തിയ സ്ഥലം കാളി ബംഗാൻ. എച്ച് മാതൃകയിലുള്ള സെമിത്തേരി കണ്ടെത്തിയ സ്ഥലം ഹാരപ്പ. ക്ഷേത്ര മാതൃകകൾ കണ്ടെത്തിയത് മോഹൻജദാരോ. തുറമുഖം കണ്ടെത്തിയത് ലോത്തൽ. കപ്പലുകളും ബോട്ടുകളും കണ്ടെത്തിയത് ലോത്തൽ. ധാന്യപ്പുരകൾ കണ്ടെത്തിയത് ഹാരപ്പ, മോഹൻജദാരോ. മനുഷ്യരുടെ ചിതാഭസ്മം അടക്കം ചെയ്ത പേടകം കണ്ടെത്തിയത് സുത്കാഗൻ ഡോർ. ചിപ്പികൾ ഉപയോഗിച്ച് ആഭരണങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറി കണ്ടെത്തിയത് ചാൻഹുദാരോവിൽ. ലോഹ ഫാക്ടറികൾ കണ്ടെത്തിയത് ചാൻഹുദാരോ, ലോത്തൽ. വ്യാപാരി ഭവനങ്ങൾ കണ്ടെത്തിയത് ലോത്തൽ. ചുട്ടെടുക്കുന്ന അടുപ്പ് കണ്ടെത്തിയത് ഹാരപ്പയിൽ നിന്ന്. ചെമ്പിൽ തീർത്ത മഴു കണ്ടെത്തിയത് റോപ്പാറിൽ നിന്ന്. ചെമ്പിൽ തീർത്ത ആനയെ കണ്ടെത്തിയത് ദിബാന്ത്. കുളിക്കടവ് അല്ലെങ്കിൽ വലിയ കുളം കണ്ടെത്തിയത് മോഹൻജദാരോ. ഒട്ടകത്തിന്റെ എല്ലിൻ കഷ്ണങ്ങൾ കാളിബംഗാനിൽ നിന്ന്. ചെസ് ബോർഡ് ലോത്തലിൽ നിന്ന്. സ്ത്രീലിംഗത്തിന്റെ കല്ലിൽ തീർത്ത മാതൃകകൾ കണ്ടെത്തിയത് ഹാരപ്പ. കുട്ടശവമടക്കിന്റെ തെളിവുകൾ കണ്ടെത്തിയത് ലോത്തൽ. നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ മോഹൻജദാരോ. മാലിന്യ സംസ്കരണ കേന്ദ്രം ചാൻഹുദാരോ, ലോത്തൽ, മോഹൻജദാരോ.